ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ചേർപ്പുങ്കലിനടുത്ത് ബസ് റോഡ് ചേർന്ന് 22 സെന്റ് സ്ഥലത്തുള്ള 2900 സ്ക്വയർ ഫീറ്റ് 6 ബെഡ്റൂം 2 നില വീടിൻ്റെ വീഡിയോ ആണ്. ഇതിന് 15 വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട്. വളരെ വില കുറച്ച് ലഭിക്കുന്നൊരു മനോഹരമായ 6 ബെഡ്റൂം വീടാണ്. താഴെയും മുകളിലും കിച്ചണുണ്ട്. താഴെ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും മുകളിൽ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡുമാണ്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന മനോഹരമായ വീടാണ്. ഈ വീട് തികച്ചും ഫ്രീ ആണ്. സ്ഥലത്തിൻ്റെ വില മാത്രം കൊടുത്താൽ മതി. സ്ഥലത്തിനൊക്കെ ഓൾറെഡി ഇവിടെ 3 ലക്ഷം രൂപ സെൻറ്റിന് വിലയുള്ളതാണ്. ഈ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വില വെറും 57 ലക്ഷം രൂപ മാത്രമാണ്. 57. 5% ലോൺ ലഭ്യമാണ്. കിണർ വെള്ളമുണ്ട്. വേണമെങ്കിൽ പുറകിലേക്ക് വീട് പണിയാനുള്ള ഏരിയ എക്സ്ട്രാ കിടപ്പുണ്ട്. ഈ വീടിന് ബാക്കിൽ ഒരു വീടും കൂടെ പണിയാനുള്ള ഏരിയ ഉണ്ട്. ഇത് നേരെ പടിഞ്ഞാറ് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്ന ബസ് റോഡ് ചേർന്നുള്ള മനോഹരമായൊരു വീടാണ്. ചേർപ്പുങ്കൽ പള്ളിയിലേക്ക് ഇവിടെ നിന്നുള്ള ദൂരം 1.5 കിലോമീറ്റർ മാത്രമാണ്. ചേർപ്പുങ്കൽ കിടങ്ങൂർ അമ്പലം ബസ് റോഡ് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇത് അർജൻറ്റ് സെയിലായിട്ടുള്ള മനോഹരമായൊരു വീടാണ്. താഴെ 3 ബെഡ്റൂം, മുകളിൽ 3 ബെഡ്റൂം. വാടകയ്ക്ക് കൊടുത്താൽ മിനിമം 20,000 രൂപ റെൻറ്റ് കിട്ടുന്നതാണ്. കഴിഞ്ഞ ഇടയ്ക്ക് വരെ വാടകയ്ക്ക് കൊടുത്തിരുന്നതാണ്. ഇപ്പോൾ വിൽപ്പന അത്യാവശ്യം വന്നതുകൊണ്ട് വാടകക്കാരെ മാറ്റിയെന്നേ ഉള്ളൂ. നല്ല റോഡ് ഫ്രണ്ടുണ്ട്. വേണമെങ്കിൽ ഹോസ്റ്റലിലൊക്കെ ആക്കിയെടുക്കാവുന്ന വീടാണ്. ഇത്രയും സ്ക്വയർ ഫീറ്റ് ഉള്ളതുകൊണ്ട് ചേർപ്പുങ്കൽ കിടങ്ങൂർ എഞ്ചിനീയറിംഗ് കോളേജിലെയും ചേർപ്പുങ്കൽ മെഡിസിറ്റിയിലെയും ആൾക്കാർ വാടകയ്ക്ക് വരാൻ സാധ്യതയുള്ള മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. ഇതിൻ്റെ ബാക്കിലേക്ക് സ്ഥലം കയറി കിടപ്പുണ്ട്. ഈ മതിൽ കഴിഞ്ഞും അപ്പുറത്തേക്ക് സ്ഥലം കയറി കിടപ്പുണ്ട്. 4-5 തെങ്ങ് കായ്ക്കുന്നുണ്ട്. ഒരു വീടിന് ആവശ്യമുള്ള തേങ്ങ ഇവിടെ നിന്ന് തന്നെ കിട്ടുന്നതാണ്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന 2 നില വീടാണ്. 15 വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട്. ഒന്ന് പെയിൻ്റ് അടിച്ച് റെഡിയാക്കി എടുത്താൽ മതിയാകുന്നതാണ്. നല്ല ഏരിയയാണ്. ഒന്നുകിൽ സ്ഥലത്തിൻ്റെ വില അല്ലെങ്കിൽ വീടിൻ്റെ വില, രണ്ടിലൊന്ന് മുടക്കിയാൽ മതി കസ്റ്റമർക്ക്. ഒന്നുകിൽ വീട് ഫ്രീ അല്ലെങ്കിൽ സ്ഥലം ഫ്രീ. അങ്ങനെ ലഭിക്കുന്ന മനോഹരമായൊരു 2900 സ്ക്വയർ ഫീറ്റ് 6 ബെഡ്റൂം വീടാണ്.
പാലാ ചേർപ്പുങ്കൽ പള്ളി കിടങ്ങൂർ ബസ് റോഡ് ചേർന്ന് 22 സെന്റ് സ്ഥലത്തുള്ള 2900 സ്ക്വയർ ഫീറ്റ് 6 ബെഡ്റൂം വീട്, ഹോസ്റ്റലിന് ഉപയോഗിക്കാവുന്ന 2 അടുക്കളയോട് കൂടിയ 6 ബെഡ്റൂം വീടാണ്. താഴെ 3 ബെഡ്റൂം, മുകളിൽ 3 ബെഡ്റൂം. ബസ് റോഡ് ചേർന്നാണ്. സ്ഥലത്തിൻ്റെ വിലയ്ക്ക് മാത്രം ലഭിക്കുന്ന വീട് ഫ്രീ ആയിട്ടുള്ള വസ്തുവാണ്. ഈ 22 സെന്റ് സ്ഥലത്തിനും വീടിനും കൂടി വെറും 57 ലക്ഷം രൂപയാണ് കിട്ടണമെന്ന് ഉടമസ്ഥൻ പറയുന്നത്. 95% ലോൺ ലഭ്യമാണ്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. വീടൊന്ന് പെയിൻ്റ് അടിച്ച് റെഡിയാക്കി എടുത്താൽ മതിയാകുന്നതാണ്. നല്ല ലാഭകരമായൊരു പ്രോപ്പർട്ടിയാണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല. ഈ വീട് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.